വായ നഫീ മതത്തിൽ ദീനിൻ്റെ ആ അറിവുകൾ പഠിക്കാനും അതിലെ ആഴത്തിൽ അവഗാഹം നേടാനും അവർക്ക് ലജ്ജ ഒരു പ്രശ്നമായിരുന്നില്ല അവർ എത്ര നല്ല സ്ത്രീകൾ എന്ന് ആയി ശാരതി അള്ളാഹു അൽഹ തന്നെ വിശദീകരിക്കുന്നത് കാണാൻ കഴിയും ഇത് ഉദ്ധരിക്കുന്ന ആയി ശാരതി അള്ളാഹു അൽഹ തന്നെ ചരിത്രത്തിൽ വിജ്ഞാനത്തിൻ്റെ വിജ്ഞാനത്തിൻ്റെ പാണ്ഡിത്യത്തിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് അള്ളാഹുൻ്റെ സുൽസലാഹു അലഹു വസ്ലമയുടെ വിഖ്യാത സ്വഹാബി അബു മുസൽ അഷ് അലി റുദി അള്ളാഹു അനഹു ഉദ്ധരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും റസൂൾ അള്ളാഹി സാഹു അലഹി വസ്ലമയുടെ വഫാത്തിന് ശേഷം ിൽ എന്തെങ്കിലും ഒരു സംശയം പ്രവാചക വഫാത്തിനേഷം അള്ളാഹുവിന്റെ റസൂലിന്റെ തലമുതിർന്ന സ്വഹാബികൾക്ക് ഉണ്ടാകുമായിരുന്നെങ്കിൽ ഞങ്ങൾ ആയിഷയോട് ഇൽമൻ നമ്മൾ ചോദിച്ചതൊന്നും അവർ നമ്മൾ എന്തിനെക്കുറിച്ചൊക്കെ ചോദിച്ചുവോ അതിൽ അവരുടെ അടുത്ത് നിന്ന് നമുക്കതിൽ അറിവ് ലഭിച്ചിട്ടുണ്ട് ഇമാം മസ്റൂഖ് ഇമാറോത്തലി അവരെ കുറിച്ച് പറയുന്നത് കാണാൻ കഴിയും പണ്ഡിതനാണ് അദ്ദേഹം അസ്ഹാബി മുഹമ്മദിൻ അലൈഹി വസല്ലം അൽ പ്രവാചകൻ അലൈഹി തല തല നരച്ച മുതിർന്ന സ്വഹാബിമാർ ോട് ഫറാ ഇതിനെ കുറിച്ച് അനന്തരാവകാശ നിയമങ്ങളെ കുറിച്ച് സംശയം ചോദിക്കുന്നത് തല മുതിർന്ന സ്വഹാബികൾ വളരെ ചെറുപ്പക്കാരിയായ അള്ളാഹുവിന്റെ പ്രവാചകൻ മരിക്കുമ്പോൾ പതിനെട്ട് വയസ്സ് പ്രായമുണ്ടായിരുന്ന ആ ഇഷാരതി അള്ളാഹുഅനോട് സംശയം ചോദിക്കുന്നതും അവർക്ക് തിരിച്ച് അത് ദൂരീകരിച്ചു കൊടുക്കുന്നതും ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് അദ്ദേഹം വിശദീകരിക്കും നമുക്ക് കാണാൻ കഴിയും റഹമത്തുല്ലാഹി അലി ആ ഇഷാരതി അള്ളാഹു അൻഹയുടെ സഹോദരി പുത്രനാണ് ഓർവ തൂബിൻ അദ്ദേഹം അവരുടെ അടുക്കൽ നിന്ന് ഏറ്റവും കൂടുതൽ അറിവ് സ്വീകരിച്ച ഒരു മനുഷ്യൻ കൂടിയാണ് അദ്ദേഹം പറയുന്നു അഹദൻ ഞാൻ ഒരാളെയും കണ്ടിട്ടില്ല ഖുർആൻ ഏറ്റവും കൂടുതൽ അവഗാഹമുള്ള ഒരാളെയും ഞാൻ കണ്ടിട്ടില്ല വിഷയങ്ങളിലും അതുപോലെ തന്നെ അനന്തരാവകാശ നിയമങ്ങളിലും ഹലാലിൻ ഹറാം ഹറാമുകളെ കുറിച്ചും കർമ്മശാസ്ത്രത്തെക്കുറിച്ചും വൈദ്യത്തെക്കുറിച്ചും െക്കുറിച്ചും ഹദീസിൽ അറബ് അറബികളുടെ ചരിത്രത്തെക്കുറിച്ചും നസബിൻ അറബികളുടെ ഗോത്ര പാരമ്പര്യങ്ങളെക്കുറിച്ചും മിൻ പാരമ്പര്യങ്ങളെ കുറിച്ചും ഇതിനപ്പുറം അറിവുള്ള ഒരാളെയും എനിക്ക് അറിയില്ല എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നത് കാണാൻ കഴിയും